വിജയ്, ഈ സർവകലാശാലകളിലെ സ്ഥിരം വൈസ് ചാൻസലർമാർ ഇപ്പം ഇല്ല. നമ്മൾ കാണുന്നതൊക്കെ ഗവർണർ നിയമിക്കുന്നു, പിന്നെ സെനറ്റ് കൂടി കയറാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ നാടകമാണ്. ഈ നിയമങ്ങളൊക്കെ മാറ്റി, ഈ സ്ഥിരം വൈസ് ചാൻസലർ നിയമിക്കുന്നതിലെ നിയമങ്ങളൊക്കെ ഇവർ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സംശയമാണ്. രണ്ട്, ഈ അനാവശ്യമായ സമരങ്ങൾ ഇവരുടെ ഭരണപക്ഷത്ത് തന്നെയുള്ള ഈ കുട്ടികളെ കൊണ്ട്, പാവം കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ആ സമര ആഭാസം നമ്മളിപ്പം കണ്ടത് അതാണ്.
സമരാഭാസങ്ങളെന്ന് പറയാം.
പാവം കുട്ടികളെന്ന് പറഞ്ഞാൽ എന്നെ വിജയ് വല്ലതും പറയും, ശരിയാ, പോട്ടെ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം ഈ ഇവിടെ കേരളത്തിൽ കിട്ടാത്തതുകൊണ്ടാണ് നിരവധി കുട്ടികൾ പുറത്തേക്ക് പോകുന്നത്. ഇപ്പം ഇവർ പറയുന്ന ഉന്നത വിദ്യാഭ്യാസം, കഴിഞ്ഞ ദിവസം ദേശാഭിമാനിയിലൊരു പടം ഞാൻ കണ്ടായിരുന്നു. രണ്ട് വെള്ളക്കാരായിട്ടുള്ള രണ്ട് വിദ്യാർത്ഥികൾ ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിൽ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റോറി ദേശാഭിമാനിയിൽ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെല്ലാം വിദേശത്ത് പോവുക. കാര്യം ഇവിടെ സമരാഭാസവും നമ്മളീ കാണുന്ന സമരാഭാസവും പിള്ളേർ പഠിക്കുന്ന ആ പിന്നെ നമ്മൾ അമേരിക്കൻ കൺട്രീസിൽ ഇല്ലാത്തതിനേക്കാളും വഴിപഴച്ച ജീവിതങ്ങളാണ് ഇവിടെ പിള്ളേർ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കുട്ടികളൊക്കെ ഇവിടുന്ന് പോകുന്നത്. അവിടെ പോയി കാറ് കഴുകുകയും ഹോട്ടലിൽ അങ്ങനെ ഇതിങ്ങനെ ഇതാണ് കുട്ടികൾ പാവം ജീവിക്കുന്നത്.
എന്തായാലും ആ അതിന്റെ ശവ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ശവപ്പെട്ടിക്ക് ഒരു ആണിക്കല്ലെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു കാര്യം നടന്നിട്ടുണ്ട്.
അതെ, അപ്പം എനിക്ക് ഇതിൽ ചോദിക്കാനുള്ളത്, ഇത്രയും കാര്യങ്ങൾ നിർത്തിക്കൊണ്ട് ഈ ശവപ്പെട്ടിക്ക് ആണി അടിച്ച ആ സംഭവം എന്താണെന്നൊന്ന് പറയാമോ?
ഈ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയും.
ഉം.
അതായത് പഠിക്കാൻ ആളെ കിട്ടുന്നില്ല. ഇത് മുഖ്യമന്ത്രി കൂടെ അംഗീകരിച്ചൊരു ആ കിട്ടുന്നില്ല.
അതെ അതെ, കുട്ടികളെ കിട്ടുന്നില്ല,
മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ഈ ഒരു വിഷയത്തിൽ അംഗീകരിച്ചൊരു കാര്യമാണ് ഇങ്ങനെ ഒരു ക്രൈസിസ് ഉണ്ടെന്നുള്ളത് അംഗീകരിച്ച്.
അംഗീകരിച്ച്. ആ
അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് മെഡിക്കൽ, ആർക്കിടെക്ചർ, എഞ്ചിനീയറിംഗ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവേശന പരീക്ഷയിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ച ഈ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
ആ നമുക്കറിയാം ഈ കീം എന്നുള്ള പരീക്ഷ, അതായത് Kerala entrance and architecture and medical entrance, എഞ്ചിനീയറിംഗും പിന്നെ മെഡിക്കൽ എൻട്രൻസ്, ഈ പരീക്ഷ ഈ പരീക്ഷയാണ് നമ്മുടെ നാട്ടിൽ, അതെ ഇതാണ് നമ്മുടെ നാട്ടിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള പ്രവേശനത്തിനുള്ള ആദ്യ കടമ്പ.
അതെ, തീർച്ചയായിട്ടും. ആ ഈ കീമിന്റെ കാര്യം ഇന്നലെ വാർത്തയായത്. അതെ
അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്ലസ് ടുവിനുള്ള മാർക്കാണ് പരിഗ പ്ലസ് ടുവിനുള്ള മാർക്ക് പരിഗണിക്കും. ഒപ്പം ഈ എൻട്രൻസിനുള്ള നമ്മുടെ മാർക്കും പരിഗണിക്കും. ഇതൊക്കെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
അതെ അതെ അതെ.
വിവിധ ബോർഡുകളായി ചേ ബോർഡുകളുമായി ചേർന്ന് എങ്ങനെയാണ് മാർക്ക് ഏകീകരിക്കുന്നത് തുടങ്ങിയ തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മൾ സ്വീകരിക്കുന്ന, അതായത് കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ഫോർമുലയുണ്ട്. ഈ ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള പ്രവേശനമെല്ലാം തന്നെ നടപ്പാക്കുന്നത്. പലപ്പോഴും പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ആൾക്കാർ പിന്തള്ളപ്പെട്ടു പോകുന്നു തുടങ്ങിയ പല കംപ്ലൈന്റുകൾ നമ്മളിതിൽ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് ആരുടെ വീഴ്ചയാണെന്നുള്ളതാണ്.
ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച.
ആ പിന്നെ ചേട്ടനറിയാലോ, പത്താം ക്ലാസ് ജയിപ്പിച്ചു വിടുന്നവന്റെയൊക്കെ A B C D full എഴുതാൻ അറിഞ്ഞൂടാ അവനൊന്നും
ആ ആ ആ ആ ആ all pass. അതെ. പിന്നെ വേറൊരു കാര്യം, ഇത് പറയുമ്പോഴാ, ഇത്രയും പറയുമ്പോൾ പറയണം, എല്ലാ കുട്ടികൾക്കും എ പ്ലസും ഉണ്ട്. ഇതിൽ എത്ര എണ്ണത്തിന് തികച്ചും പ്രാഥമികമായ കാര്യങ്ങൾ പോലും അറിയത്തില്ല.
അറിയില്ല.
അതിവിടെ വിവാദമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ.
അതെ, ഇവനൊക്കെ നേരെ യൂണി കേരള യൂണിവേഴ്സിറ്റി പോയി കല്ലെറിയാനാണ് പഠിക്കുന്നത്.
ആ ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോ ഇതിന് പരി ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വം ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നിസ്സംശയം നമുക്ക് പറയാം, ഇത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഏത് വകുപ്പിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കാണ്. അത് പക്ഷേ ഇപ്പോൾ ഒരു നോക്കുകുത്തി വകുപ്പായിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്.
അല്ല, അതിനുള്ളൊരു കാലിബറൊന്നും അവർക്കില്ല.
ഏഹ് അവർക്കില്ല. അവർ പ്രൊഫസർ എന്നൊക്കെയാണ് പറയുന്നത്, എനിക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടാ.
അല്ല, ഇതിനു മുമ്പിരുന്ന മന്ത്രി അറിയാലോ, രവീന്ദ്രനാഥ് എന്ത് ഭംഗിയായിട്ട് അദ്ദേഹം വകുപ്പ് കൈകാര്യം ചെയ്തത്.
ആ അവരെ നല്ലപോലെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരെ പിന്നെ കൊണ്ടുവരരുതെന്നുള്ളതാണല്ലോ രണ്ടാം.
അല്ല, നമുക്കിതിന്റെ വഴിയെ ബാക്കി കാര്യങ്ങൾ പറയാം.
ആ അതിന്റെ ഭാഗമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യേണ്ടത് എങ്ങനെ ഈ കീം പരീക്ഷയ്ക്ക് വേണ്ടി മാർക്ക് നിർണ്ണയിക്കുക, അത് ആ അതിന്റെ മാനദണ്ഡം ഏതൊക്കെ അനുപാതത്തിലാണ് മാർക്കിനെ നോർമലൈസ് ചെയ്യുന്നത്, എന്നിട്ട് ഏത് സമയത്ത് എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുന്നത്, ഈ കാര്യത്തിനെക്കുറിച്ച് അബ്സല്യൂട്ട് ക്ലാരിറ്റി വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും നൽകണം.
രക്ഷിതാക്കൾക്ക്. അതെ അതെ, അതാണ് മെയിനായിട്ട് ആദ്യം വേണ്ടത്.
അതാണ് പ്രധാനം ചെയ്യേണ്ടത്. അവിടെയാണ് വിശ്വാസം നമ്മൾ വീണ്ടെടുക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് അതിനോടൊരു വിശ്വാസം വരുന്നത് എങ്ങനെയാണ്?
എന്നാൽ അത് ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
തീർച്ചയായിട്ടും.
കാരണം അവസാന നിമിഷം ഡൈല്യൂട്ട് ചെയ്യുന്നതിനും കൂടുതൽ കൺഫ്യൂസ് ആക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്.
ആ, അവസാന നിമിഷം.
അവസാന നിമിഷം ഇവരുടെ ഉടായിപ്പിന്നി വരുന്നുണ്ട്.
ആ ആ
അതായത് ഈ കീം പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പരിഗണിക്കുന്ന മാനദണ്ഡങ്ങളെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രോസ്പെക്ടസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഫെബ്രുവരി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ.
അതെ, അവസാനം ജൂലൈ മാസം ആദ്യം അതിന്റെ റിസൾട്ട് പുറത്തു വരുന്ന സാഹചര്യമായി. ഈ റിസൾട്ട് പുറത്തു വരുന്നത് രണ്ട് ഘട്ടമായിട്ടാണ് നമുക്കറിയാം. അതായത് ആദ്യം എൻട്രൻസിന്റെ റിസൾട്ട്, അല്ല ക്ഷമിക്കണം, ആദ്യം പ്ലസ് ടുവിന്റെ റിസൾട്ട്, പിന്നെ എൻട്രൻസിന്റെ റിസൾട്ട്. ഇത് രണ്ടും ലഭ്യമാകുന്നതോടുകൂടി അതിന്റെ ഫോർമുല എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഈ മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ അമ്പത് അമ്പത് എന്നുള്ള. അപ്പൊ അവിടെയാണ് റാങ്ക് എത്രയാണ്, നമുക്ക് ഏതൊക്കെ ഓപ്ഷനാണ് ഉള്ളതെന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് അറിയാൻ പറ്റുന്നത്. അങ്ങനെ തീരുമാനിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് എന്തായിരുന്നു ഇതിലെ ഫോർമുല, ആ ഫോർമുല പൂർണ്ണമായിട്ട് സർക്കാർ ഏകപക്ഷീയമായിട്ട് തിരുത്തുകയാണ്.
ഓ
അതായത് കട്ട് ഓഫ് ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏഹ് എന്നിട്ട് ഇപ്പൊ അങ്ങ് തിരുത്തുകയാണ് റാങ്ക് ഒരു മണിക്കൂർ മുന്നേ.
ഉവ്വ ഉവ്വ. ആ ആ
ഏത് തരത്തിലുള്ള അധികാരമാണ് സർക്കാരിന് ഇതിലുള്ള ഇത് എന്നതിനെ കുറിച്ചിട്ടുള്ള സംശയമാണ്.
ഈ കാര്യത്തിലുള്ളത് ഒരു വ്യക്തതയില്ല.
ആ വ്യക്തതയില്ല, ഇത് പൊതുജനത്തിനും അറിഞ്ഞൂടാ.
ആ
അപ്പം ആ തീരുമാനം എടുക്കുന്നത് ഏത് പ്രയാണത്തിലാണെന്നുള്ളൊരു ചോദ്യം ഇപ്പം ഇവിടെ നിലനിൽപ്പുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ആ
പലപ്പോഴും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വിശദീകരണം സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചിരുന്ന കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകുന്നു, അതുകൊണ്ട് ഇതിനെ നോർമലൈസ് ചെയ്യുന്നതിന് പുതിയൊരു ഫോർമുല കൊണ്ടുവരണം, അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, സ്റ്റേറ്റ് സിലബസ് അല്ലേ ഈ സർക്കാരിന്റെ സിലബസ്? സി ബി എസ് ഇ ഒക്കെ കേന്ദ്രത്തിന്റെ അല്ലേ?
അതെ, അതിനിവര് മാർക്ക്, അതായത് ഈ ഇതടിച്ച് പൊക്കാനാണ് നോക്കുന്നത്.
അല്ല, അവര് ഗ്യാസ് പോലെയല്ലേ മാർക്ക് കൊടുക്കുന്നേ കുട്ടികൾക്ക്.
അതെ, അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി R Bindu ആണെങ്കിലും സി പി എമ്മിന്റെ സംസ്ഥാന secretary Shri M M V ഗോവിന്ദനാണെങ്കിലും ഇതേ ഇതേ കാര്യത്തിൽ ഒരേ അഭിപ്രായമാണ്.
ആ അയ്യോ,
എം വി ഗോവിന്ദൻ പിന്നെ അറിയാലോ, ഒരു കാര്യം പഠിപ്പിച്ചു വിട്ടാൽ റോബോട്ട് പോലെ അത് പറഞ്ഞുകൊണ്ട് നടക്കും.
അദ്ദേഹം ഡ്രില്ല് മാഷാണ്. അല്ല, ഡ്രില്ല് മാഷാണ് അദ്ദേഹം.
ആ അതെ അതെ അതെ, ആ ചിട്ടി റോബോ പോലെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കും, വേറെ ഒന്നും അദ്ദേഹം പറയില്ല.
അദ്ദേഹത്തിന് എന്ത് ഈ അക്കാഡമിക്കൽ കാര്യമൊക്കെ അറിയാം.
പിന്നെ സ്റ്റേറ്റ് സിലബസിലുള്ള ആൾക്കാർ ഈ റാങ്ക് ലിസ്റ്റിൽ പിന്തള്ളപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നത്. ഈ പരിഷ്കാരം നിർദ്ദേശിക്കുന്നതിന് വേണ്ടി അതിനായിട്ട് ഈ പരിഷ്കാരം നിർദ്ദേശിക്കുന്നതിന് വേണ്ടി അതിനായിട്ട് റിക്രൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സമിതി ഉണ്ട് ഉണ്ടെന്നും അവർ അതിനെക്കുറിച്ച് പഠിച്ചുവെന്നും അങ്ങനെ അവർ നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഈ അനുവാദത്തിലൊക്കെ തന്നെ വ്യത്യാസം വരുത്തി ഫോർമുലയൊക്കെ മാറ്റി ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നതാണ് സർക്കാർ പറയുന്നത്.
അതെ,
ഉം.
പക്ഷേ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ആ റാങ്ക് ലിസ്റ്റ് നോക്കിയാൽ ആദ്യത്തെ നൂറ് റാങ്കിൽ നാൽപ്പത്തി മൂന്ന് ആൾക്കാർ സ്റ്റേറ്റ് സിലബസിൽ നിന്നുള്ളവരാണ്.
ആ ആ ആ ആ ആ
സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ല.
ആ
അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ് ഇതര സിലബസിൽ, അത് സി ബി എസ് ഇ പോലുള്ള സിലബസിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ ഇതിൽ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയെ സമീപിച്ചു.
ആ
അവിടെ ഹൈക്കോടതി വളരെ കൃത്യമായിട്ട് ഇതിനെല്ലാം പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്.
ഓ
ആ ഇത് അതായത് ഹൈക്കോടതി പറഞ്ഞതിന്റെ ഒരു സമ്മറി ഇതാണ്. അതായത് ഒരു മത്സരത്തിന്റെ കളി നിയമങ്ങൾ എന്തൊക്കെയാണോ ആ കളി നിയമങ്ങൾ മത്സരം ആരംഭിച്ചതിന് ശേഷം മാറ്റാൻ പാടില്ല.
തീർച്ചയായിട്ടും തുടങ്ങുന്ന മുമ്പേ പറയണം
ആ അത് ഈ അടിസ്ഥാനപരമായിട്ടുള്ള കോമൺ സെൻസ് ആയിട്ടുള്ള കാര്യമാണ് കോടതി അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മളൊരു മത്സര പരീക്ഷ എഴുതാൻ പോകുന്നു, ചേട്ടൻ തന്നെ ആലോചിക്കും, നമ്മൾ പി എസ് സി ടെസ്റ്റ് ഒക്കെ എഴുതാൻ പോയിട്ടുണ്ടല്ലോ, നമ്മളൊരു മത്സര പരീക്ഷ എഴുതാൻ പോകുന്നു, ആ പരീക്ഷയുടെ കട്ട് ഓഫ് എത്രയാണെന്നും ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്നും അതിൽ തന്നെ വിവിധ തട്ടുകളായിട്ട് റാങ്കിനെ നമ്മൾ പരിഷ്കരിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് വരേണ്ടതെന്നതിനെ കുറിച്ച് ആ കൃത്യമായിട്ടുള്ള മാനദണ്ഡം അവിടെ ഉണ്ടായിരിക്കും.
എത്ര മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എഴുതാൻ പോകുന്നവർ.
നമ്മൾ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കും എഴുതാൻ പോകുന്ന വിദ്യാർത്ഥി.
അതെ,
പക്ഷെ ആ പരീക്ഷ കഴിഞ്ഞ് അതിന്റെ റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് സർക്കാർ തന്നെ അതിൽ മാറ്റം എന്തെങ്കിലും ഭേദഗതി വരുത്തിയെന്ന് ആലോചിച്ച് നോക്കുക എങ്ങനെ ഇരിക്കുമെന്ന്. അതായത് ഉദാഹരണത്തിന് നാൽപ്പത്തഞ്ച് മാർക്കാണ് ജയിക്കാൻ വേണ്ടെങ്കിൽ അറുപത്തഞ്ച് മാർക്കാണ് ഈ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ,
നമ്മൾ എഴുതാൻ പോകുമ്പോൾ നാൽപ്പത്തഞ്ച്, ഇതെല്ലാം കഴിയുമ്പോൾ അറുപത്തഞ്ച്.
അതെ അറുപത്തഞ്ചാണ് പാസ് മാർക്ക് എന്ന് പറഞ്ഞാൽ അത് എത്ര വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുമെന്ന് ആലോചിച്ച് നോക്കണം. അതായത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എൻട്രൻസ് ടെസ്റ്റിനെ കുറിച്ചാണ് ഈ കാര്യം പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് വിദ്യാർത്ഥികൾ ഓപ്റ്റ് ചെയ്യുന്ന കോഴ്സസ് ആണ് മെഡിക്കൽ എൻട്രൻസ് എന്ന് പറയുന്നത്, എഞ്ചിനീയറിംഗ് എൻട്രൻസ് എന്ന് പറയുന്നത്.
ഉം. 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 ആ മനസ്സിലായി മനസ്സിലായി. അതെ അതെ അതെ
അപ്പോൾ അവിടെ സർക്കാർ പുതിയ ഫോർമുല കൊണ്ടുവരുന്നു. ഈ ഫോർമുല ശുപാർശ ചെയ്തിരിക്കുന്ന ആൾക്കാർ തന്നെ ഇത് ഉടനടി നടപ്പാക്കുന്നത് പ്രായോഗികമല്ല എന്നൊരു നിബന്ധന തന്നെ അതിൽ പറയുന്നതായിട്ടാണ് നമ്മൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഈ ഇത് ഉടനെ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതിന് വിശദമായ പഠനങ്ങൾ നടക്കണം.
അതെ അതെ.
പക്ഷേ ഈ പഠനങ്ങളൊക്കെ നടത്തി എന്നാണ് സർക്കാർ പറയുന്നത്.
ഉം. ഓ, അങ്ങനെയാണ് അവകാശവാദം.
ആ എന്തായാലും സർക്കാർ ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഈ ഒരു പുതിയ ഫോർമുല എടുത്ത് അങ്ങ് അപ്ലൈ ചെയ്തു.
ഉം.
എന്നിട്ട് പ്രോസ്പെക്ടസും തിരുത്തി റിസൾട്ട് അങ്ങ് പ്രസിദ്ധീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കണ്ട ആദ്യ നൂറ് റാങ്കുകാരിൽ നാൽപ്പത്തി മൂന്ന് സ്റ്റേറ്റ് സിലബസ് എന്ന സ്ഥാനം പിടിച്ച നാൽപ്പത്തി മൂന്ന് സ്റ്റേറ്റ് സിലബസുകാർ വന്നത് കൊണ്ടുള്ള പ്രശ്നമല്ല ഞാനിവിടെ പറയുന്നത്, അത് എങ്ങനെ വന്നു എന്നുള്ളത് കൊണ്ടാണ്.
മനസ്സിലായി. ആ ആ
കാരണം ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്നുള്ള അനുപാതത്തിലാണ് മുന്നൂറ് മാർക്കിൽ കണക്കിന്റെയും ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും മാർക്കൊക്കെ പരിഗണിക്കുന്നതിനെ മാറ്റിയിട്ട് അഞ്ച് is to മൂന്ന് is to രണ്ടെന്ന രീതിയിലേക്ക് കണക്കിന് കൂടുതൽ കണക്കിന് കൂടുതൽ വെയിറ്റേജ്, അത് കഴിഞ്ഞ് ഫിസിക്സ്, പിന്നീട് കെമിസ്ട്രിക്ക് എന്ന രീതിയിലേക്ക് തന്നെയുള്ള ഒരു പരിഷ്കരണ പരിഷ്കരണമാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. ഈ പരാതിയുമായിട്ട് പോയിരിക്കുന്ന ആൾക്കാരുടെ കാര്യം കോടതി പരിഗണിക്കുകയാണ്. അവിടെയാണ് കോടതി പറയുന്നത് ആർബിട്രറി ആയിട്ട് നിങ്ങൾ ഏകപക്ഷീയമായിട്ടൊരു മത്സര പരീക്ഷയ്ക്ക് ശേഷം അതിന്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണോ അതിനെ ഭേദഗതി വരുത്താൻ പാടില്ല, ഏഹ് അത് തീരെ ജനാധിപത്യപരമല്ല എന്ന് അത് കോടതി പറയുന്നത്.
പിന്നല്ലാതെ പരീക്ഷ എഴുതുമ്പോൾ ഒരു നിയമവും അത് കഴിഞ്ഞിട്ട് പിന്നെ മാർക്ക് വേറെ നോക്കുമ്പോൾ എഴുതി എന്ത് ചെയ്യും പിന്നെ?
അതെ, പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന്റെ തന്നെ ഭാവിയെ ബാധിക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഏകപക്ഷീയമായിട്ട് എടുക്കേണ്ട കാര്യമല്ല. ഇതെല്ലാം ഈ സർക്കാരിന്റെ എല്ലാം ഏകപക്ഷീയമായിട്ടാണ് അവർ എടുക്കുന്നത്. അവർക്ക് അവർ രജിസ്ട്രാറിനെ സസ്പെൻഷൻ നിരോധിക്കുന്നു. അത് കോടതിയൊന്നും അവിടെ ഇല്ല, അവർ കട്ടപ്പഞ്ചായത്ത് എന്ന് പറയും. എല്ലാം പാരലായിട്ടാണ് അവർ ചെയ്യുന്നത്, പാരലൽ ഇതാണ്.
തീർച്ചയായും കട്ട പഞ്ചായത്ത് അല്ലേ?
അതെ, അങ്ങനെയുള്ള തീരുമാനങ്ങൾക്ക് വിദ്യാഭ്യാസ വിദഗ്ധന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി ആ ഫോർമുല അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ സാധിച്ചു സാധിച്ചതിന് ശേഷം മാത്രമേ നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ.
ആ പ്രയോഗം കൊള്ളാം. ഉം.
ഇത് ഇവർ സൂംബ ഡാൻസ് നടത്തുന്നതും മറ്റേ അല്ലെങ്കിൽ ഇതുപോലെ അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ സമയം സമയം പുനഃക്രമീകരണം മാറ്റുന്നത് പോലെ
ഉം. ഉം.
അത്ര നിസ്സാരമല്ല, നിസ്സാരമല്ല, അത് നിസ്സാരമല്ല.
അതിന് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, ആ കാണരുത്.
എന്നാൽ അതുപോലെ ഇതിനെ കാണരുത്.
ആ അത് ഏകപക്ഷീയമായിട്ട് എടുക്കാൻ പറ്റ അത് ഏകപക്ഷീയമായിട്ട് എടുത്ത ആ പക്ഷേ ഈ സമയ പുനഃക്രമീകരണം അങ്ങനെ എടുത്തതുമല്ല, കോടതി തന്നെ നിർദ്ദേശിച്ച ആണ്.
അവർക്കങ്ങ് എടുക്കാം, കണ്ടംപററി ആയിട്ട് തീരുമാനം എടുക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങളുടെ തീരുമാനം ഇവിടെ നടപ്പാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉത്സവ കമ്മിറ്റികളുടെയൊക്കെ നോട്ടീസിനടിയിൽ എഴുതിയിരിക്കുമല്ലോ, ഈ ആവശ്യമായിട്ടുള്ള ഭേദ ഭേദഗതി കാര്യപരിപാടികളിൽ വരുത്താൻ ഉത്സവ കമ്മിറ്റിക്ക് അധികാരം ഉണ്ടായിരിക്കും. ഏഹ് ഇങ്ങനെ എഴുതിയിരിക്കുന്ന കഴിയാണങ്ങളുണ്ടായിരിക്കും.
അത് കൊള്ളാം കേട്ടാ.
ഇത് അങ്ങനെ അത്ര ലളിതമായിട്ട് ഈ പരിപാടി നടത്താൻ പറ്റൂല. അതിന് അത് പാർട്ടി ഓഫീസിൽ പറ്റുമായിരിക്കും, അത് ഇവിടെ പറ്റൂല.
തീർച്ചയായിട്ടും
കാരണം സർക്കാരിന്റെ ഈ മണ്ടൻ തീരുമാനത്തിനാണ് കോടതി എടുത്ത് തോട്ടി കളഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഏഹ് അതുകൊണ്ട് കോടതി പറയുന്ന ആർബിട്രറി ആയിട്ടുള്ള ഒരു തീരുമാനം ഇവിടെ ഉണ്ടാകേണ്ടത്. എന്തായാലും ആ ലിസ്റ്റ് വീണ്ടും പുനഃപ്രസിദ്ധീകരിച്ചു. പുനഃപ്രസിദ്ധീകരിച്ചപ്പോൾ അതിനകത്ത് ഇരുപത്തൊന്ന് സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ മാത്രമേ ഉള്ളൂ. അത് ആദ്യം നാൽപ്പത്തി മൂന്നായിരുന്നു. ഏഹ് അപ്പൊ എന്തായാലും കേസിന് പോരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ രക്ഷിതാക്കൾക്കും പൂർണ്ണമായിട്ടുള്ള ഈ ഒരു അഭിനന്ദനം ഈ വിഷയത്തിൽ നമ്മൾ കൊടുക്കേണ്ടതാണ് അവർക്ക്. എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഈ തീരുമാനത്തിന് പോയത്? ഏഹ് അതാണ് നമ്മൾ ഇതിനകത്ത് ഇവിടെ എടുത്തു പറയേണ്ടത്.
എടുത്തു പറയേണ്ടത്.
കാരണം ഈ സർക്കാർ വിദ്യാ വിദ്യാർത്ഥികൾ ഇതിൽ പിന്നോക്കം പിന്നോക്കം പോകുന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് അവരെ മുന്നോട്ട് കൊണ്ടുവരണത്. പക്ഷെ അത് ഇങ്ങനെയല്ല കൊണ്ടുവരേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഓട്ട മത്സരത്തിൽ അതെ അതെ അപ്പൊ സർക്കാർ ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു പക്ഷപാതിത്വമാണ്.
ഇതൊരു ഉന്നത വിദ്യാഭ്യാസമാണ് ഈ സംഭവം. ഇതൊരു ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. അതെ, പറഞ്ഞോളൂ.
നമുക്കറിയാം, ഒരു മന്ത്രി സത്യ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഒരു സത്യവാചകം പറയണം, ഞാൻ ആരോടും ഭീതിയോടും പ്രീതിയോടും കൂടി പെരുമാറില്ല എന്നുള്ളത്. പക്ഷെ ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി R BINDU ചെയ്തിരിക്കുന്നത് പ്രീതിയോടുകൂടി പെരുമാറി എന്നുള്ളതാണ്. ആരുടെ? സ്റ്റേറ്റ് സിലബസ് കുട്ടികളോട്. ഏഹ് അപ്പൊ അവർ ഈ ഒരു സ്ഥാനത്ത് തുടരാൻ പോലും അവർക്ക് അർഹതയില്ല എന്നുള്ളതാണ്.
എന്നേ അർഹതയില്ല.
എന്നേ അർഹതയില്ല, ഇതോടെ അത് അവസാനിച്ചു എന്നുള്ളതാണ്.
തീർന്നു, തലേ ചോന്ന് മടുത്തവര് സി പി എം.
അതെ, കാര്യങ്ങൾ ചോദ്യം ചെയ്തിരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കയറുകയാണ്.
അതെ, നിങ്ങളൊക്കെ എന്താ സി I ഡികളാണോ?
നിങ്ങളത് ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങളല്ല നിങ്ങളല്ലല്ലോ കോടതി, നിങ്ങൾ സി I D ആണ് എന്നൊക്കെയുള്ള സിനിമ ഡയലോഗ് കണക്കുള്ള ഡയ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഡയലോഗുകളാണ് തട്ടിവിടുന്നത്.
അതെ, നിങ്ങൾ സി I ഡികളല്ലേ, നിങ്ങൾ കണ്ടുപിടിച്ചോളൂ.
ഈ നാട്ടിലെ മാധ്യമങ്ങൾ എന്നത് ജനങ്ങളുടെ പരിച്ഛേദമാണ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന യെസ്, പിന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതികളോട് നിങ്ങൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ടായിരിക്കും.
ഫോർത്ത് എസ്റ്റേറ്റാ
പക്ഷെ അവരുടെ രാഷ്ട്രീയത്തിനോട് നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നതകളുണ്ടായിരിക്കും. പക്ഷെ ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർ പ്രതിനിധീകരിക്കുന്ന വിഭാഗത്തിന് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം എന്നത് അംഗീകരിക്കപ്പെടേണ്ടതാണ്.
ഇത് ജനങ്ങൾക്ക് വേണ്ടി അവർ ചോദിക്കുന്നതാണ്, അതവർ മനസ്സിലാക്കണ്ടേ?
അതെ, അതുപോലും വിവരമില്ലാത്ത ഇവരെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ എന്നും പറഞ്ഞ് നടക്കുന്നത്. ഇവരെയൊക്കെ എന്ത് യോഗ്യത ഇവർക്കുണ്ട് അതിന് ആ സ്ഥാനത്തിരിക്കാനായിട്ട്? അത് അതുകൊണ്ട് നിങ്ങൾ ഈ തട്ടിക്കയറുന്ന കേവലം മാധ്യമങ്ങളോടല്ല, മറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടാണ് ഇവർ തട്ടിക്കയറുന്നത്.
അല്ല, ഇവര് തട്ടിക്കയറുന്നത് ഇവിടുത്തെ രക്ഷിതാക്കളോട് കൂടി. ആ കുട്ടികളുടെ ഭാവി പോയ പാവം രക്ഷിതാക്കളുണ്ട് ഇവിടെ.
അതെ അതെ, എന്തായാലും ഈ വിഷയത്തിൽ ആത്യന്തികമായിട്ട് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. സർക്കാർ രായ്ക്ക് രാമാനം നടപ്പാക്കാൻ ശ്രമിച്ച ഒരു വലിയ അട്ടിമറി കോടതി സർക്കാരിന് ഒരു പണി കൊടുത്തു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ വിഷയത്തിൽ കേസിന് പോയ വിദ്യാർത്ഥികൾക്ക് അവരുടെ രക്ഷിതാക്കൾക്ക് അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിധി പറഞ്ഞ single bench judge Shri D K Singh D K Singh ആണ് ഇപ്പോൾ പണിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, അറിയാലോ. ആ തീരുമാനത്തിൽ ഡി കെ സിംഗിനെ സംഗീതമൊക്കെ വിളിച്ചിരുന്നു. ആ തീരുമാനത്തിൽ യാതൊരു വിധത്തിലുള്ള മാറ്റവും വരുത്തേണ്ടില്ലെന്ന് തീരുമാനിച്ച ഡിവിഷൻ ബെഞ്ച് എല്ലാവർക്കും നമ്മുടെ നന്ദി അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.
ആ ആ
അതിനോടൊപ്പം തന്നെ കേരള ഉന്നത വിദ്യാഭ്യാസ മേഖല എന്താ പറയുക, ഒരു അതിൻ്റെ ഒരു പതിനാറ് അടിയന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആർ ബിന്ദുവിന് ഒരു അഭിനന്ദനം നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
മന്ത്രി.